Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ക്രീമാണ്. ഈ ഒരു ക്രീമിൻ്റെ ബെനിഫിറ്റ് ഒരുപാട് പേർക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്. അതുപോലെ തന്നെയാണ് ആഗ്നെ വരാൻ ടെൻഡൻസിയുള്ള സ്കിന്ന്, ആക്നെ മാർക്സ്, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ ഉണ്ടല്ലോ. എത്ര നമ്മൾ എന്തൊക്കെ ട്രൈ ചെയ്താലും മാറില്ല. പക്ഷേ ഈ ഒരു ക്രീം നിങ്ങൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ടൈം യൂസിൽ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് നന്നായിട്ട് മാറും. അതുപോലെ തന്നെ ആക്നെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് മാറും. ആക്നെ വന്ന് പോയിട്ടുള്ള പിമ്പിൾസിൻ്റെ ആ ഒരു മാർക്സ്, അതുപോലെ തന്നെ dark spots, pigmentation, fine lines, അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ പോഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നല്ലപോലെ ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ല ക്ലിയർ ആയിട്ടും നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ബാക്ടീരിയ കൊണ്ടുണ്ടാവുന്ന ആ ഒരു പിമ്പിൾസ് ഉണ്ടല്ലോ അത്, അതുപോലെ തന്നെ താരൻ്റെ ഇഷ്യൂ ഉണ്ട് നമുക്ക് പിമ്പിൾസ് വരുന്നുണ്ടെങ്കിൽ അത് മാറാൻ, അങ്ങനെയൊക്കെ ഒത്തിരി ബെനിഫിറ്റ് ഉള്ള അടിപൊളി ഒരു ക്രീമാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. നോർമൽ ടെമ്പറേച്ചറിൽ നമുക്ക് തേർട്ടി ഡേയ്സ് വരെ സ്റ്റോർ ചെയ്യാം. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത് കുറേ കൂടി നല്ലതായിരിക്കും. കാരണം നല്ലൊരു കൂളിംഗ് ക്രീം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിൻ ടൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓപ്പൺ പോഴ്സ് കുറേ കൂടി ഷ്രിങ്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ ബെനിഫിറ്റ് നമ്മൾ കൂൾ ചെയ്ത ക്രീം നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു ടീനേജേഴ്സ് മുതൽ യൂസ് ചെയ്യാം, അതായത് ആക്നെ വരുന്ന എന്താ പറയുക ഏജ് മുതൽ യൂസ് ചെയ്യാം, അതാണ്. അപ്പോൾ അതിന് നിശ്ചിത ഏജ് ഞാൻ പറയുന്നില്ല, ഒരു ട്വൽവ് ഏജ് മുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കാരണം ആ ഒരു ടീം ടൈം പീരീഡ് മുതലാണ് നമുക്ക് ആക്നെയൊക്കെ കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാം, നൈറ്റ് ടൈമിൽ വേണം യൂസ് ചെയ്യാൻ, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നീം ലീവ്സ് ആണ്. നീം ലീവ്സ് ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇനി നീം ലീവ്സ് ഇല്ല, നീം ലീവ്സ് പറ്റാത്തവർ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മുരിങ്ങയുടെ ഇലയുണ്ടല്ലോ, അതെടുക്കാം, മുരിങ്ങയില എടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മൾ ഇലകൾ മാത്രം എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് റോസ് വാട്ടർ ചേർത്ത് അരച്ചെടുക്കുക. റോസ് വാട്ടറാണ് ഷെൽഫ് ലൈഫ് കുറേ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. പി എച്ച് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും റോസ് വാട്ടറാണ് നല്ലത്. റോസ് വാട്ടർ ഇല്ലാത്തവരും പറ്റാത്തവരും മാത്രം നോർമൽ വാട്ടർ യൂസ് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ അതിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. മാക്സിമം പറ്റുന്ന അത്രയും പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് അതിനെ തുണിയിൽ തന്നെ അരിച്ചെടുക്കുക കേട്ടോ. കാരണം ഇതിൻ്റെ ചണ്ടിയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എസൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതെല്ലാം അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ അടുപ്പിലൊരു പാൻ വെച്ച് ഈ ഒരു ജ്യൂസിനെ നന്നായിട്ട് വറ്റിച്ച് ഒരു രണ്ട് ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ മാത്രം ആവുന്ന വിധത്തിൽ നമ്മളിതിനെ വറ്റിച്ചെടുക്കണം കേട്ടോ. അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ ഏകദേശം ഒരു ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ഒന്നര രണ്ട് ടീസ്പൂണോളം കിട്ടത്തക്ക വിധത്തിൽ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് കുറച്ച് ഗ്ലിസറിനും എസൻഷ്യൽ ഓയിലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ പറ്റാത്തവർക്ക് ഓയിലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം നമ്മൾ അലോവേരയുടെ ജെല്ലാണ് ക്രീമിന് വേണ്ടി ബേസിനായിട്ട് ചേർക്കുന്നത്. അലോവേര ജെല്ല് പറ്റാത്തവർക്ക് കുക്കുംബർ ജെല്ലോ ഫ്ലാക്സീഡ് ജെല്ലോ ഒക്കെ ചേർക്കാം.
അതിനുശേഷം നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നോർമൽ ടെമ്പറേച്ചറിൽ ഈ ഒരു ക്രീം തേർട്ടി ഡേയ്സ് വരെ സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എത്ര വർഷം പഴക്കമുള്ള പാടുകളാണെങ്കിലും പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും നമുക്ക് മാറ്റും. ആക്നെ വരുന്നത് കുറയ്ക്കും. ആക്നെയുടെ marks, black heads, white heads ഇതൊക്കെ മാറി സ്കിൻ നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമാണ് കേട്ടോ ഇത് വന്നിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഗ്രീൻ കളറിലായിരിക്കും ഇത് കിട്ടുക. നമ്മുടെ ആ ഒരു നീംസ് നീം ലീവ്സിൻ്റെ ആ ഒരു ബെനിഫിറ്റ് എല്ലാം നമുക്ക് ഇതിനകത്തേക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്കറിയാം, നന്നായിട്ട് എന്താ പറയുക, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പിമ്പിൾസ് വരാതിരിക്കാനും വന്ന പിമ്പിൾസ് പെട്ടെന്ന് കരിയാനും ഒക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്രീമാണ്. അപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്തൊരു കണ്ടെയ്നറിൽ തന്നെ സ്റ്റോർ ചെയ്യുക. എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഹൈജീൻ സൂക്ഷിക്കുക, നനവില്ലാത്ത കൈ കൊണ്ട് തന്നെ എടുക്കുക. ഇനി നനവൊക്കെ തട്ടുന്ന ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഒരു ത്രീ തേർട്ടി ഡേയ്സ് ഉപയോഗിക്കാനുള്ള ക്രീം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ക്വാണ്ടിറ്റി ബാച്ച് തയ്യാറാക്കിയാൽ മതിയാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. നിങ്ങൾക്ക് long time life long use ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എത്ര വർഷം പഴക്കമുള്ള പാടുകളാണെങ്കിലും കുരുക്കളാണെങ്കിലും താരം കൊണ്ടുള്ള മുഖത്ത് വരുന്ന കുരുക്കളാണെങ്കിലും ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ റിസൾട്ട്. ഇത് ഇനി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളെങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്ന് കണ്ടോ? നല്ല നല്ല ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പോൾ റോസ് വാട്ടറിൽ തന്നെ നമ്മൾ അതിനെ എന്താ പറയുക അരയ്ക്കണം. നോർമൽ വാട്ടറിനേക്കാളും നല്ലത് അതാണ്. ഇനി റോസ് വാട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ അരച്ചെടുക്കാം. നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഒരു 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 ടീസ്പൂണോ ഒരു രണ്ട് ടീസ്പൂണോ മാത്രം പാകത്തിൽ മാത്രം നമുക്കിത് കുറുക്കിയെടുത്താൽ മതി. ഈ ഒരു ക്രീം നമുക്കൊരു തേർട്ടി ഡേയ്സ് യൂസ് ചെയ്യാനുണ്ടാവും കേട്ടോ. അതിനുശേഷം നിങ്ങൾ അടുത്ത ക്വാണ്ടിറ്റി തയ്യാറാക്കിയാൽ മതിയാവും. ഒരു ത്രീ മന്ത്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നിങ്ങൾക്ക് നല്ല വിസിബിൾ ചേഞ്ച് നല്ലപോലെ കൊണ്ടുവരും. ഒരു സെവൻ ഡേയ്സിലൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് കണ്ടു തുടങ്ങും കേട്ടോ. ഡിപ്പെൻഡിങ് ആണ് നമ്മുടെ സ്കിൻ ടൈപ്പ്, സ്കിന്നിൻ്റെ ബാരിയർ, അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. നൈറ്റ് ടൈമിൽ സി ടി എം റുട്ടീനൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുന്നേ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് കുറച്ച് ക്രീം എടുക്കാം. അതിനുശേഷം നമ്മളിത് ജസ്റ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് സ്മൂത്തും നല്ലപോലെ സോഫ്റ്റും ആകും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമുക്ക് നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കണ്ടോ, സ്കിന്നൊന്ന് എന്താ പറയുക നല്ലൊരു ഗ്ലോയി ഫീലിംഗ് നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാനേ പറ്റും. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.